ഇന്നത്തെ വചനചിന്ത, കരം പിടിച്ച് നടത്തുവാൻ യേശു കൂടെയുണ്ട്. കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോഴാണ് കരം പിടിച്ച് നടത്തുന്ന യേശു കൂടെയുണ്ടെന്ന് നാം രുചിച്ചറിയുന്നത്. യേശു നമ്മെ കൈവിടത്തില്ല. മനുഷ്യർ നമ്മെ പകുതി വഴിയിൽ ഉപേക്ഷിക്കുമ്പോൾ യേശു നമ്മെ ചേർത്ത് നിർത്തും. പ്രതികൂലമാകുന്ന തിരമാലയുടെ നേർ ഭക്തനായ പത്രോസ് നടന്നു വരുമ്പോൾ പ്രതികൂലമാകുന്ന തിരമാലയും കാറ്റിനെയും കണ്ട് ഭയപ്പെട്ട് വെള്ളത്തിൽ താഴ്ന്നപ്പോൾ മുങ്ങി താഴുവാൻ കർത്താവ് അനുവദിച്ചില്ല. കർത്താവ് കരം പിടിച്ച് പത്രോസിനെ വലിച്ചെഴുന്നേൽപ്പിച്ചു. ഭക്തനായ യോനയുടെ ജീവിതം പരിശോധിച്ചാൽ ഭക്തനായ യോനയോട് ദൈവം പറഞ്ഞു, നിനവേലേക്ക് പോയി പ്രസംഗിക്കുക. നിനവേലേക്ക് പോകാതെ തർശീശിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയ്ക്ക് നേരെ, ആ കപ്പലിന് നേരെ തിരമാലയും കൊടുങ്കാറ്റും ആഞ്ഞടിച്ചു. പ്രകൃതി പ്രതികൂലമായി ബാധിച്ചു. പ്രകൃതി ശക്തിയായി കപ്പലിന് നേരെ ഉയരുമ്പോൾ കൂടെ യാത്ര ചെയ്തവർ ചീട്ടിട്ടപ്പോൾ യോനയുടെ പേര് ലഭിക്കുവാനിടയായി. ഭക്തനായ യോനയുടെ നിർദ്ദേശപ്രകാരം യോനയെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. കൂടെ യാത്ര ചെയ്തവർ കൈവിടുന്ന സാഹചര്യത്തിൽ ദൈവം ഭക്തനായ യോനയെ കൈവിട്ടില്ല. ദൈവം ശബ്ദം യോന കേട്ടിട്ടും ദൈവശബ്ദത്തിന് ചെവി കൊടുക്കാതെ, ദൈവത്തെ അനുസരിക്കാതെ നിനവിലേക്ക് പോകാതെ തർശീശിലേക്ക് യാത്ര ചെയ്തപ്പോൾ ദൈവം ഭക്തനായ യോനയെ ഉപേക്ഷിച്ചില്ല. മനുഷ്യനാണെങ്കിൽ യോനയ്ക്ക് അത് ലഭിക്കണമെന്ന് പറഞ്ഞ് മാറി നിന്ന് കുറ്റം പറയുമായിരുന്നു. എന്നാൽ ദൈവം യോനയെ കൈവിടാതെ യോനയ്ക്ക് വേണ്ടി ഒരു മത്സ്യത്തെ ഒരുക്കി. ഒരു മഹാമത്സ്യത്തെ ദൈവം കൽപ്പിച്ചാക്കി. ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ച് ഭക്തനായി യോനയെ വിടുവിച്ചതുപോലെ പടകിൽ നിന്ന് യേശു കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വന്ന പത്രോസിനെ വിടുവിച്ചതുപോലെ വചനം ശ്രവിക്കുന്ന താങ്കളെയും വിടുവിപ്പാൻ കർത്താവ് ശക്തനാണ്. സർവശക്തനായ ദൈവം താങ്കളെ കാണുന്നുണ്ട്. ഭക്തനായ യോനെയും പത്രോസിനെയും ഉപേക്ഷിക്കാതെ മുന്നോട്ട് വഴി നടത്തിയെങ്കിൽ താങ്കളുടെ കരം പിടിച്ച് വഴി നടത്തുന്ന കർത്താവ് കൂടെയുള്ളപ്പോൾ താങ്കൾ എന്തിനാണ് ഭാരപ്പെടുന്നത്? താങ്കൾ കടന്നു പോകുന്ന സാഹചര്യത്തിലൂടെ കർത്താവ് കടന്നു വരുന്നുണ്ട്. താങ്കൾ കടഭാരത്തിൽ മുങ്ങി താഴുകയാണോ? രോഗത്താൽ മുങ്ങി താഴുകയാണോ? പ്രതികൂലത്താൽ മുങ്ങി താഴുകയാണോ? എന്നാൽ താങ്കളുടെ കരം പിടിച്ച് താങ്കൾ ഉയർത്തുന്ന ദൈവിക കരുതൽ താങ്കൾ രുചിച്ചറിയാൻ പോവുകയാണ്. മനുഷ്യർ ഒറ്റപ്പെടുത്തിയാലും കർത്താവ് താങ്കളെ ചേർത്ത് നിർത്തുവാനിടയാകും. പാപിനിയായ സ്ത്രീയെ മനുഷ്യർ കൈവിട്ടു. അവളെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ തീരുമാനിച്ചു.
അവർ കല്ലെറിഞ്ഞ് അവളെ കൊല്ലുവാൻ ശ്രമിക്കുമ്പോൾ യേശുവിൻ്റെ പാദപീഠത്തിൽ അവൾ വീണു. ജനക്കൂട്ടത്തോട് നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം ഇവളെ കല്ലെറിയുക എന്ന് പറയുമ്പോൾ സകലരും കല്ലുപേക്ഷിച്ച് അവിടെ നിന്ന് പോയി. അവളോട് കർത്താവ് പറഞ്ഞു, ഇനി മേലാൽ നീ പാപം ചെയ്യരുത്. അവളുടെ ജീവിതത്തിനകത്ത് വ്യത്യാസം വരുവാനിടയായി. ചുങ്കക്കാരനായ സക്കായിയുടെ ഭവനത്തിൽ കർത്താവ് യേശു ക്രിസ്തു കയറുമ്പോൾ സക്കായി ആ സമൂഹം മുഴുവനും വെറുത്തിരുന്നു. സക്കായിയെ എല്ലാവരും ശപിച്ചിരുന്നു. എന്നാൽ സക്കായിയുടെ ഭവനത്തിൽ കർത്താവ് യേശു ക്രിസ്തു കയറിയത് മുതൽ സക്കായിക്ക് മാനസാന്തരമുണ്ടായി. കർത്താവ് യേശു ക്രിസ്തു സക്കായിയോട് ചോദിച്ചില്ല, നീ ആരെയൊക്കെ പറ്റിച്ചു, ഈ ഭവനം എങ്ങനെ വെച്ചു, ഇതിനകത്ത ഉപകരണങ്ങളൊക്കെയും നീ എങ്ങനെയാണ് വാങ്ങിച്ചത്, ഒന്നും ചോദിച്ചില്ല. ദൈവ സാന്നിധ്യം സക്കായിയുടെ ഭവനത്തിനകത്ത് വ്യാപരിച്ചപ്പോൾ സക്കായി വിളിച്ചു പറഞ്ഞു, ഞാൻ ആരെയെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് നാലിരട്ടിയായി മടക്കി കൊടുക്കാമെന്ന്. സക്കായിയുടെ മാനസാന്തരം സക്കായിയുടെ ജീവിതത്തിനകത്ത് വലിയ രക്ഷ കടന്നു വരുവാനിടയായി. നീ ഇന്നു മുതൽ അബ്രഹാമിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് സക്കായിയെ ജീവനുള്ള സാക്ഷിയാക്കി കർത്താവ് മാറ്റി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, സമൂഹം മുഴുവനും സക്കായിയെ ഉപേക്ഷിച്ചെങ്കിലും യേശു സക്കായിയെ ഉപേക്ഷിച്ചില്ല. സക്കായിയുടെ ഭവനത്തിനകത്ത് രക്ഷയുടെ അനുഭവം കടന്നു വന്നതുപോലെ യേശു നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതുകൊണ്ടാണ് ആ രക്ഷയുടെ അനുഭവം നാം അനുഭവിക്കുന്നത്. യായിറോസിൻ്റെ ഭവനത്തിൽ നിലവിളിയുണ്ടായപ്പോൾ ബാല മരിച്ചു എന്ന ശബ്ദം കേട്ടപ്പോൾ ബാലയെ കരം പിടിച്ച് ഉയർപ്പിച്ച് ബാലയെ ജീവിപ്പിച്ചുവെങ്കിൽ മരിച്ചെന്ന് കരുതപ്പെടുന്ന വിഷയത്തിന്മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും. താങ്കളെ കരം പിടിച്ച് മുന്നോട്ട് നടത്തുവാൻ യേശുവുണ്ട്. യേശുവിൽ പൂർണ്ണമായി ആശ്രയിച്ച് വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.